നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന എടപ്പാളിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം ചോയ്സ് വെഡ്ഡിംഗ് കാസൽ. ആഘോഷങ്ങളിൽ അണിയാൻ പുതു ട്രെൻഡിലും ഫാഷനിലും വിസ്മയിപ്പിക്കുന്ന കളക്ഷനുകളുമായി ചോയ്സ് വെഡ്ഡിംഗ് കാസൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ ചോയ്സ് വെഡ്ഡിംഗ് കാസൽ ഉറപ്പു നൽകുന്നു. Choice wedding castle, Edappal.
ആയിരങ്ങൾ പങ്കെടുത്ത ഉജ്ജ്വല മാർച്ചോടെ യൂത്ത് ലീഗ് ജില്ലാ കമ്മിറ്റിയുടെ യൂത്ത് മാർച്ച് പൊന്നാനിയിൽ സമാപിച്ചു. വിദ്വേഷത്തെ നേരിടേണ്ടത് സ്നേഹം കൊണ്ടാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ സാദിഖ് അലി ശിഹാബ് തങ്ങൾ. സമരതീക്ഷ്ണതയുടെ പുതുചരിത്രം രചിച്ച് മലപ്പുറം ജില്ലാ യൂത്ത് ലീഗ് മാർച്ച് അറബിക്കടലോരത്ത് സമാപിച്ചു. നീലഗിരിക്കുന്നുകളുടെ താഴ്വാരത്ത് ഫലസ്തീൻ സമരപോരാളികൾക്ക് ഐക്യദാർഢ്യമർപ്പിച്ച് വഴിക്കടവിൽ നിന്നും ആരംഭിച്ച യൂത്ത് മാർച്ച് പൊന്നാനിയുടെ തീരമണ്ണിൽ പോരാട്ടത്തിന്റെ ത്രസിപ്പിക്കുന്ന ചുവടുകൾ തീർത്താണ് പര്യവസാനിച്ചത്. വിദ്വേഷത്തിനെതിരെ ദുർഭരണത്തിനെതിരെ എന്ന പ്രമേയത്തിൽ ജില്ലാ youth league president Sharif Kuttoor, vice captain ജില്ലാ ജനറൽ സെക്രട്ടറി മുസ്തഫ അബ്ദുൽ ലത്തീഫ് എന്നിവരുടെ നേതൃത്വത്തിൽ പതിനേഴ് ദിവസം നാനൂറിലധികം കിലോമീറ്ററുകൾ താണ്ടിയാണ് യൂത്ത് മാർച്ച് പൊന്നാനിയുടെ സ്നേഹതീരത്ത് സമാപിച്ചത്. ചമ്രവട്ടം ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മഹാറാലിയിൽ വിവിധ നിയോജക മണ്ഡലങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് വൈറ്റ് ഗാർഡ് വളണ്ടിയർമാരും പതിനായിരക്കണക്കിന് പ്രവർത്തകരും പങ്കെടുത്തു. സമാപന സമ്മേളനം സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ നഗരിയിൽ മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളോടൊപ്പം ഈ പാർട്ടിയുണ്ട്, ഇവിടുത്തെ ജനതയുണ്ട് എന്നുള്ളതാണ്. മറുപടി പറയുവാൻ ഉറങ്ങുന്നവർക്കും സാധിക്കും, പക്ഷെ ചോദ്യം ചോദിക്കുവാൻ ഉണർന്നിരിക്കുന്നവനെ സാധിക്കുകയുള്ളൂ. നിങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുക വിദ്വേഷത്തിനെതിരെ. കാരണം അത് ഇവിടെ വിദ്വേഷം പ്രചരിപ്പിക്കുന്നവര് രാജ്യത്തിന്റെ ചരിത്രം മറക്കുന്നവരാണ്, ചരിത്രത്തെ തിരുത്താൻ ആഗ്രഹിക്കുന്നവരാണ്. വിദ്വേഷം പ്രചരിപ്പിക്കുന്നവരുടെ ആഗ്രഹം എന്താണ്? അവരൊറ്റക്ക് മതി എന്നാണ് അവർ മനസ്സിലാക്കുന്നത്. വേറെ ആരും ഇവിടെ വേണ്ട എന്നുള്ളതാണ്. ബാക്കിയുള്ളവരൊക്കെ അവർ ശത്രുതയോടെ കാണുകയാണ്. വിമർശിക്കുന്നവരെ ശത്രുതയോടെ കാണുന്നു, വിമർശനങ്ങളെ ശത്രുതയോടെ കാണുന്നു, വിമർശിക്കുന്നവരെ ശത്രുക്കളായി കാണുന്നു. പക്ഷെ ഇന്ത്യ, നമ്മുടെ ഇന്ത്യ രൂപപ്പെട്ടത് എല്ലാവരുടെയും സഹകരണം കൊണ്ടാണ്. ഭരണകൂടങ്ങളും ഭരണാധികാരികളും ജനങ്ങളെ ഒരുമിപ്പിക്കുവാനാണ് പ്രവർത്തിക്കേണ്ടത്. അവിടെയാണ് നമ്മുടെ രാജ്യം ശക്തിയിലേക്കും ഉയർച്ചയിലേക്കും വളർച്ചയിലേക്കുമൊക്കെ വളരുക. ഇന്ന് ഇന്ത്യ എല്ലാ മേഖലയിലും താഴോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അന്താരാഷ്ട്ര സർവേകളിൽ ജനാധിപത്യം ജനാധിപത്യ ധ്വംസനം നടത്തുന്ന രാജ്യങ്ങളിൽ അതിൽ നൂറ്റി അറുപതാം സ്ഥാനമാണ് ഇന്ത്യക്കുള്ളത്.
മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി പി അബ്ദുൽ ഹമീദ് അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് ദേശീയ general secretary P K Kunhalikutty, organising secretary E T Muhammad Basheer M P, ജില്ലാ പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, എം എൽ എമാരായ K P A Majeed, doctor M K Muneer, P Abdul Hameed, advocate M Shamsuddin, advocate U A Latheef, സംസ്ഥാന മുസ്ലിം ലീഗ് ഭാരവാഹികളായ സി പി സൈതലവി, അബ്ദുറഹ്മാൻ രണ്ടത്താണി, ജില്ലാ ഭാരവാഹികളായ ഇസ്മായിൽ മുത്തേടം, അഷ്റഫ് കോക്കൂർ, കെ ടി അഷ്റഫ്, സലീം കരുവമ്പലം, അഡ്വക്കേറ്റ് ഫൈസൽ ബാബു, ഫൈസൽ ബാഫഖി തങ്ങൾ തുടങ്ങിയ നിരവധി നേതാക്കൾ സംബന്ധിച്ചു.